മോനെ, എന്താ പാട്? പണിക്ക് പോയിട്ട് മീനെല്ലാം?
ഒരാഴ്ചയോളായി ബാവുട്ടിയെ പോയി തിരിച്ചു വരുന്നി, ഒരു പച്ച പുയില്ല കടല്.
അതിന്റെ മുന്നത്താഴ്ച മീനുണ്ടായില്ലേ?
ആ.
മനുഷ്യന്മാരിങ്ങനാണ്, മീനുള്ളത് ആരോടും പറൂല, മീനില്ലാത്ത എല്ലാരോടും പറഞ്ഞെടുക്കും. ഇനിയൊരു ചായ തന്നെയുള്ളേ, നമുക്ക് ജപ്പാനിക്കൊന്ന് പോയോക്കാം.
ജപ്പാനിക്കെ ജപ്പാനിക്ക് പാസ്പോർട്ട് വേണ്ടേ?
തിരൂരിലെ ജപ്പാന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഓണായിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ സാധനങ്ങളും വെറുതെ കൊടുക്കണവര്.
തന്നെ?
ആ.
എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയാലോ?
എന്നാ ബാ, നമ്മ വേഗം പോവാ.
ബാവുട്ടിയെ, ഇവിടെ എന്താ ഒരാൾക്കൂട്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞേ, ബാ നമ്മ അവരോട് ചോദിച്ചു നോക്കാം. ഓണം കഴിഞ്ഞേ നറുക്കെടുക്കാൻ.
ഓണത്തിനോ? ഇവിടെ ഡെയിലി നറുക്കെടുപ്പ് തന്നെയല്ലേ?
സുഹൃത്തുക്കളെ, ഇത് മുഴുവൻ ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് തരാനുള്ള സമ്മാനങ്ങളാണ്. ഇത് മാത്രല്ലേ,
എല്ലാ പർച്ചേസിന്റെ കൂടെയും ഉറപ്പായ സമ്മാനങ്ങൾ ജപ്പാൻ സ്കോർ നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് മാത്രല്ല, അതത് ബ്രാൻഡുകളുടെ കൂടെ car, bike, international trip, gold coining, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്.
അപ്പൊ തകർപ്പൻ ഓഫറുകളുടെ കലക്കൻ ഓണാണല്ലേ ജപ്പാൻ സ്കോറിൽ.
അതന്നെ വാപ്പുട്ടിയെ.
അപ്പൊ മറക്കണ്ട, എണ്ണിയാ തീരാത്ത സമ്മാനങ്ങളാണ് ഇവർ കൊടുക്കണേ ഈ ഓണം ജപ്പാൻ സ്കോറിനോടൊപ്പം.